എയർക്രാഫ്റ്റ് എഞ്ചിനീയറിംഗിൽ ബിരുദധാരി, ട്രെയിനി ടെക്നീഷ്യനായി എയർ ഇന്ത്യ എക്സ്പ്രസിൽ പരിശീലനം, പിന്നീട് ഹുസൂറിലെ എയർവർക്സ് ഇന്ത്യ എഞ്ചിനീയറിംഗിൽ എഞ്ചിനീയറായി ഒന്നാം തരം ജോലി. ഇൻഡിഗോയിലേക്ക് ഉയർന്ന ശമ്പളത്തിൽ ക്ഷണം കിട്ടി, പക്ഷെ വേണ്ടെന്ന് വെച്ചു. ഇന്നിപ്പോൾ Pathanamthitta കോഴഞ്ചേരി പൂവത്തൂരിൽ പൂവത്തൂർ പടിഞ്ഞാറ് പള്ളിയോടത്തിന്റെ നിർമ്മാണത്തിലാണ് ആലപ്പുഴ എടത്വ ചങ്ങങ്കരി സ്വദേശി വിഷ്ണു. പള്ളിയോട നിർമ്മാണ രംഗത്ത് വിഷ്ണു വേണുവാചാരി എന്നാണ് ഈ ചെറുപ്പക്കാരൻ അറിയപ്പെടുന്നത്. അച്ഛൻ ചങ്ങങ്കരി കിഴക്കില്ലത്ത് വേണുവാചാരിയോടൊപ്പമാണ് ഇവിടെ പള്ളിയോട നിർമ്മാണം. അച്ഛൻ വേണുവാചാരി, മുത്തശ്ശൻ തങ്കപ്പനാചാരി, തങ്കപ്പനാചാരിയുടെ പിതാവ് പത്മനാഭനാചാരി, പത്മനാഭനാചാരിയുടെ പിതാവ് നീലകണ്ഠൻ ആചാരി, എല്ലാവരും പള്ളിയോട ചുണ്ടൻ വള്ളം നിർമ്മാണത്തിൽ അഗ്രഗണ്യർ. ഇളമുറക്കാരനായ വിഷ്ണുവിന് പിന്നെങ്ങനെ മാറി നിൽക്കാൻ കഴിയും?
വിമാനത്തിൻ്റെ എഞ്ചിനീയറായിട്ട് മാറുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അത് ഞാൻ നേടിയെടുത്തു. എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചു, ഞാൻ ജോലി ചെയ്തു. അതിനുശേഷമാണ് ഇത് എനിക്കൊരിക്കലും വിട്ടുകളയാൻ പറ്റുന്നൊരു കാര്യമല്ല. പാരമ്പര്യമായിട്ട് അച്ഛനും അച്ഛൻ്റെ അച്ഛനും അച്ഛൻ്റെ അപ്പൂപ്പനും ഒക്കെ ഉണ്ടായിരുന്നൊരു മേഖലയാണ് പള്ളിയുടെ നിർമ്മാണം, ചുണ്ടൻവള്ള നിർമ്മാണം. അപ്പോൾ ഞാനിത് പഠിച്ചിരിക്കണം എന്നുള്ളത് ഒരു അതാണല്ലോ എൻ്റെ ശരി. അപ്പോൾ അച്ഛൻ്റെ കൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് ഇപ്പോൾ നിൽക്കുകയാണ്.
കൂടെ പഠിച്ചവർക്ക് അത്ഭുതമായിരുന്നു വിഷ്ണു എയർക്രാഫ്റ്റ് എഞ്ചിനീയറിംഗ് ജോലി ഉപേക്ഷിച്ച് പള്ളിയോട നിർമ്മാണത്തിലേക്ക് ഇറങ്ങിയപ്പോൾ.
അവർക്ക് ആക്ച്വലി ഒരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്, ഞാനിങ്ങനൊരു മേഖലയിൽ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു കാര്യത്തിൽ ഞാൻ ഇൻവോൾവ്ഡ് ആണ് എന്നുള്ള കാര്യം അവർക്ക് ശരിക്കും ഒരു എക്സൈറ്റഡ് ആയിട്ടാണ് പല കൂട്ടുകാരും എൻ്റെ അടുക്കൽ, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും ഒരു ബഹുമാനം തോന്നുന്നു. ഇപ്പം ഒരു പള്ളിയോടം പണിയുന്ന ഒരു വ്യക്തിയുടെ കൂടെയാണ് ഞാൻ ജോലി ചെയ്യുന്നത് എന്നൊരു ചിന്ത അവർക്കും ഉണ്ടായിട്ടുണ്ട്.
വിമാനം ആകാശത്തിൽ കൂടി പോകുന്നു, പള്ളിയോടം വെള്ളത്തിൽ കൂടി പോകുന്നു. രണ്ടിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ടെന്നാണ് വിഷ്ണു പറയുന്നത്.
ഇത് വെള്ളത്തിൽ കൂടെ പോകുന്നു, ആകാശത്തൂടെ പോകുന്നു, അത് വലിയൊരു ഡിഫറൻസ് തന്നെയല്ലേ.
തച്ചുശാസ്ത്രത്തിൽ ചുണ്ടൻ വള്ളത്തിന്റെ കണക്കുകൾ പ്രത്യേകമായി പരാമർശിച്ചിട്ടില്ല. പ്രധാന ശില്പിയുടെ മനോധർമ്മത്തിനാണ് പള്ളിയോട നിർമ്മാണത്തിൽ പ്രാധാന്യം. മകനൊറ്റയ്ക്ക് ഒരു പള്ളിയോട നിർമ്മാണത്തിന് നേതൃത്വം നൽകാൻ പ്രാപ്തനായെന്ന് അഭിമാനത്തോടെ ചങ്ങങ്കരി കിഴക്കില്ലത്ത് വേണുവാചാരി പറയുന്നു.
അല്ല, നമ്മുടെ പാരമ്പര്യമായിട്ട് ചെയ്തുകൊണ്ട് വരുന്ന ഒരു തൊഴിലാണ്. അച്ഛനും അപ്പൂപ്പനും അപ്പൂപ്പന്മാരുള്ള കാര്യങ്ങൾ എനിക്കറിയാം. അപ്പം അത് ഈ ഒരു കാര്യം അവനൂടെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇപ്പം എൻ്റെ കൂടെ ഒരു 7 വർഷത്തോളമായി കൂടെ നിൽക്കുന്നു. അപ്പം ഒരു പുതിയ പള്ളിയോടം അല്ല ഒരു ചുണ്ടൻവള്ളം വെക്കാനായിട്ടുള്ള പ്രാപ്തി ഇപ്പോൾ ആയിക്കഴിഞ്ഞു. ശരി, സ്വായത്തമാക്കി കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും ഞാൻ അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പള്ളിയോടം നീറ്റിലിറക്കുമ്പോൾ ഒരു നെല്ലട വ്യത്യാസം പോലും ചരിവിൽ വരരുത്. രൂപരേഖയെന്ന കളപ്പലക അടിസ്ഥാനമാക്കിയാണ് പള്ളിയോട നിർമ്മാണം. ആണി പ്രത്യേക താളത്തിലടിച്ചാലേ മുറുകൂ. താളം പിഴച്ചാൽ ആണി മുറുകില്ല.
പുതുതലമുറ പള്ളിയോട നിർമ്മാണ രംഗത്തേക്ക് കടന്നുവരുന്നതിൽ സന്തോഷമുണ്ടെന്ന് പൂവത്തൂർ പടിഞ്ഞാറ് പള്ളിയോട നിർമ്മാണ സമിതി പ്രസിഡന്റ് പ്രമോദ്, സെക്രട്ടറി മുരളീധരൻ നായർ, മറ്റംഗങ്ങൾ എന്നിവർ പറഞ്ഞു.
അത് പാരമ്പര്യമായിട്ട് തച്ചന്മാർ അവരുടെ പാരമ്പര്യമായിട്ട് കൈമാറിക്കൊണ്ടിരിക്കുന്ന ഒരു കഴിവാണ്. അത് വേണുവാശാരി മകന് കൈമാറിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. വേണുവാശാരിയുടെ അച്ഛൻ തങ്കപ്പനാശാരിയായിരുന്നു ആദ്യത്തെ പള്ളിയോടം ഇവിടെ പണിത്. അന്ന് വേണുവാശാരി ഈ വിഷ്ണുവാശാരിയെ പോലെ തങ്കപ്പനാശാരിയോടൊപ്പം 1991 ഇവിടെ പണിതുകൊണ്ടിരുന്നു. അങ്ങനെയാണ് വേണുവാശാരി അതിനുശേഷം തനിയെ പള്ളിയോടം പണിയാൻ തുടങ്ങി. അങ്ങനെയാണ് പുതിയ പുതിയ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരുന്നത്.
അവരുടെ അച്ഛനപ്പൂപ്പന്മാരും ഇത് തന്നെ ജോലി. അവർ ഈ വള്ളം പണിയുമായിട്ട് മെയിനായിട്ട് വന്ന് അവരുടെ തലമുറ ഇങ്ങനെ പിൻഗാമികളിങ്ങനെ വന്ന് വന്ന് അവരും ഇങ്ങനെ ശീലിച്ച് വന്ന് നമുക്ക് പണി തരുന്നു.
അവരുടെ തലമുറയിൽ പലരുണ്ട്. അവരുടെ റിലേഷനിലൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട്. വള്ളം പണിയുന്നവരുണ്ട്, പള്ളിയോടം പണിയുന്നവരുണ്ട്, കുട്ടനാടൻ ചുണ്ടൻ പണിയുന്നവരുണ്ട്, അവർ ഉണ്ട്. ഇവരും കുട്ടനാടൻ ചുണ്ടനും പണിയും, പള്ളിയോടവും പണിയും. പള്ളിയോടത്തിലാണ് ഇവർ സ്പെഷ്യൽ. വേണുവാശാരിയും വിഷ്ണുവാശാരിയും ഒക്കെ പള്ളിയോടത്തിലാണ് സ്പെഷ്യൽ.
68 അങ്കുലം വീതി, 47.25 കോൽ നീളം, 18 അടി അമരപ്പൊക്കം. പൂവത്തൂർ പടിഞ്ഞാറ് പള്ളിയോടത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. അപ്പൂപ്പൻ പണിത മാലക്കര പള്ളിയോടത്തിന്റെ അറ്റകുറ്റപ്പണിയിലാണ് വിഷ്ണു ആദ്യമായി ഉളികുത്തിയത്. തനിക്കറിവായപ്പോൾ മുത്തശ്ശൻ കൂടി ഉണ്ടായിരുന്നെങ്കിലെന്ന് വിഷ്ണു ആഗ്രഹിക്കാറുണ്ട്. പള്ളിയോട നിർമ്മാണത്തിൽ വിഷ്ണു വേണുവാചാരിയുടെ യാത്ര തുടരുകയാണ്. എയർക്രാഫ്റ്റ് എഞ്ചിനീയറിംഗ് തന്റെ പ്രൊഫഷനും പള്ളിയോട നിർമ്മാണം പാഷനുമാണെന്നാണ് വിഷ്ണു പറയുന്നത്. എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയറിംഗിൽ ബിരുദം, അതിനുശേഷം വിമാന കമ്പനിയിൽ ഒന്നാന്തരം ജോലി. അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് വിഷ്ണു പള്ളിയോട നിർമ്മാണത്തിലേക്ക് തന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.